Praise the Lord. ഏവർക്കും ക്രിസ്തു യേശുവിൽ Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പകൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവകൃപാലുവായ ദൈവം നൽകി തന്ന സാവകാശത്തെ ഓർത്തുകൊണ്ട് ഞാൻ എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഒരു ആത്മീയമായൊരു ചെറിയ ചിന്ത നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഏവർക്കും പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വിവിധങ്ങളായ വിഷയങ്ങളുമുള്ളവരാണ്. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്. നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രതിസന്ധികൾ, അല്ലെങ്കിൽ നമ്മുടെ രോഗങ്ങളാകട്ടെ, ഭാരങ്ങളാകട്ടെ, നമ്മുടെ വിഷയങ്ങളെ ഒന്നും തന്നെ നാം എന്ത് ചെയ്യരുത്, അങ്ങ് മഹത്വവൽക്കരിച്ചുകൊണ്ട് നാം എന്ത് ചെയ്യരുത്, പറയുവാനായിട്ടിടയായിത്തീരരുത്. പ്രിയ ദൈവമക്കളെ, ഇന്ന് പകലിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ വിഷയങ്ങളും ആയിക്കൊള്ളട്ടെ, നമുക്ക് വേണ്ടി ഒരു വലിയവനായ ദൈവമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അവൻ നമ്മുടെ ദൈവമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ വലിയവനാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ അവൻ നമ്മുടെ പ്രശ്നങ്ങളെ നാം നിസാരവൽക്കരിച്ച് കാണുവാനായിട്ട് തീരണം. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ദൈവമെന്ന് പറഞ്ഞാൽ ദൈവം സർവശക്തനാണ്. ഹല്ലേലൂയ, സ്തോത്രം. യേശു എന്ന നാമം അത് സകല നാമങ്ങളെക്കാളും മേലായ നാമമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആ നാമത്തിൻ്റെ മുൻപാകെ പരിഹരിക്കപ്പെടാത്ത വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ ആ നാമത്തിൻ്റെ മുൻപാകെ എല്ലാ പ്രശ്നങ്ങളും കേവലം, ഹല്ലേലൂയ, സ്തോത്രം, അത് എരിഞ്ഞടങ്ങുന്ന ഒരേ ഒരു നാമം എന്ന് പറഞ്ഞാൽ അത് സർവശക്തനായ ദൈവത്തിൻ്റെ നാമമാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ യേശു എന്ന നാമത്തെ നാം ഏറ്റുപറയുവാൻ തയ്യാറായാൽ ദൈവം നമുക്ക് വേണ്ടി വലിയ വിടുതലുകളെ അയക്കും. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ പ്രശ്നങ്ങളല്ല വലുത്, മറിച്ച് നമ്മുടെ സർവശക്തനായ ദൈവം അവൻ നമ്മുടെ വലങ്കരത്തിന് പിടിച്ചിരിക്കുന്ന, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, ഏത് വിഷയങ്ങൾക്കും പരിഹാരം നമുക്ക് നൽകി തരുവാൻ സന്നദ്ധനായ അവൻ ആ ഒരു വിഷയത്തിൻ്റെ പരിഹാരത്തിൻ്റെ പൂർത്തീകരണം ലഭിക്കുന്ന ഒരിടമെന്ന് പറഞ്ഞാൽ അത് അത്യുന്നതന്റെ ചിറകിൻ്റെ മറവിലാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ നമ്മുടെ ദൈവത്തിൽ നാം ആശ്രയിക്കാൻ തയ്യാറായാൽ, ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ പ്രശ്നങ്ങളെ നാം അവൻ വിപുലീകരിച്ച് പറയാതെ അത് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ നമ്മെ എന്ത് ചെയ്യും? അത് നമ്മെ അവൻ വിഴുങ്ങുവാനായിട്ടിടയായിത്തീരും. എന്നാൽ നമ്മുടെ ദൈവം സർവശക്തനാണെന്നും എൻ്റെ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല എന്നും എൻ്റെ ദൈവത്താൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന് അവൻ നമ്മുടെ ഹൃദയത്തിൽ നാം അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അവൻ ഒരു വിഷയത്തിന് വേണ്ടി നാം അവൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറായാൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാനായിട്ട് തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറായാൽ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ടിടയായിത്തീരും.
ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ വിഷയങ്ങളൊന്നുമല്ല ദൈവമക്കളെ വലിയത്, സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. ആമേൻ. മുഴു ലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുമ്പോൾ ആമേൻ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകളൊക്കെയും മടങ്ങുന്ന ഇവയൊക്കെയും സൃഷ്ടിച്ചവനായ ദൈവം നമ്മോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ദൈവം നമുക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ, സ്തോത്രം. യേശു എന്ന നാമത്തെ ഏറ്റുപറയുവാൻ ആര് തയ്യാറാകും? അവർക്ക് വേണ്ടി ഇന്ന് പകലിൽ ദൈവം വലിയ അനുഗ്രഹങ്ങളെ ചൊരിയുവാനായിട്ട് ഇടയായിത്തീരും. അവൻ 1 ശമൂവേലിന്റെ പുസ്തകം 17-ാം അധ്യായത്തിൽ ദാവീദ് ഗോലിയാത്തിന്റെ മുൻപാകെ നിൽക്കുമ്പോൾ ഗോലിയാത്തിന്റെ വലിപ്പമോ കായിക ശേഷിയോ അവിടെ വർണ്ണിക്കുവാൻ ദാവീദ് തയ്യാറായില്ല. ദാവീദ് ഇങ്ങനെയാണ് ഗോലിയാത്തിനെ നേരിടുവാൻ പോയത്. നീ നിന്ദിച്ച ഇസ്രായേലിന്റെ ദൈവത്താൽ ഞാൻ നിന്റെ നേരെ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോയി ഗോലിയാത്തിനെ കീഴ്പ്പെടുത്തുവാൻ ദാവീദിനെ ദൈവം ശക്തീകരിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. പ്രശ്നങ്ങളോ പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ അല്ല വലിയത് ദൈവമക്കളെ, നേരെ മറിച്ച് നമുക്ക് വേണ്ടി സർവശക്തനായൊരു ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഇന്ന് പകൽ വിശ്വസിക്കുക, ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. കർത്താവായ യേശുക്രിസ്തുവുള്ള പടക് ചിലപ്പോൾ ആടി ഉലഞ്ഞിരിക്കാം, ചിലപ്പോൾ കാറ്റും കടലും കോളും ഒരുമിച്ച് പ്രക്ഷുബ്ധമായിരിക്കാം. പക്ഷേ സർവശക്തനായ ദൈവം നിങ്ങളുടെ പടകിലുണ്ടോ? എന്നാൽ ദൈവം തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് ഒരു അത്ഭുതത്തെ പ്രവർത്തിക്കുവാനായിട്ടിടയായിത്തീരും. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രതികൂലങ്ങളല്ല വലുത്, യേശു എന്ന നാമത്തെ ഏറ്റുപറയുവാൻ തയ്യാറാകുന്നവർക്ക് വേണ്ടി ഇന്ന് പകൽ ദൈവം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനായിട്ട് ഇടയായിത്തീരും. ദൈവമക്കളെ, നമുക്ക് ദൈവകരങ്ങളിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ മേഖലകളിലും എല്ലാ വഴികളിലും ദൈവത്തിൻ്റെ കൃപയും ദൈവിക സഹായവും ദൈവരോട് കൂടെ ഇരിക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പാ, അങ്ങയുടെ സാന്നിധ്യം പകർന്ന് ദൈവത്തോട് ശക്തീകരിക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മഹത്വം അവരുടെ മേലേക്ക് ഇറങ്ങി വരേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. കൃപ ചൊരിഞ്ഞ് സഹായിക്കുമാറാകണം. സമസ്ത വിഷയം യേശുവിൻ നാമത്തിൽ യാചിക്കുന്നു പിതാവേ, കൃപ തോന്നി കേട്ട് ഉത്തരമരുളുമാറാകണം. സ്വർഗീയ നല്ല പിതാവേ, God bless you all.